Hi friends, PSC Knowledge Mission എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് LDCയുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. അതിലാദ്യത്തെ ചോദ്യം, ഏതാനും സാഹിത്യരൂപങ്ങൾ ചുവടെ നൽകുന്നു. പുത്തൂരം പാട്ട്, തച്ചോളിപ്പാട്ട്, പഞ്ചവങ്കാട് നീലിപ്പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ള പോരുപാട്ട്. തെക്കൻ പാട്ടുകൾ എന്ന വിഭാഗത്തിലേത് ഏതെല്ലാം? ആൻസർ 3ഉം 4ഉം മാത്രം. പഞ്ചവങ്കാട് നീലിപ്പാട്ട്, ഇരവിക്കുട്ടിപ്പിള്ള പോരുപാട്ട്, ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, അമേരിക്കൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തതേത്? പിൽക്കാല സ്വാതന്ത്ര്യ സമരങ്ങൾക്ക് പ്രചോദനം നൽകി, റിപ്പബ്ലിക്കൻ ഭരണരീതി എന്ന ആശയം മുന്നോട്ട് വെച്ചു, ജനകീയ പരമാധികാരം എന്ന ആശയം മുന്നോട്ട് വെച്ചു, ഫെഡറൽ രാഷ്ട്രം എന്ന ആശയം ലോകത്തിന് നൽകി. ആൻസർ സി, ജനകീയ പരമാധികാരം എന്ന ആശയം മുന്നോട്ട് വെച്ചു. അടുത്ത ക്വസ്റ്റ്യൻ, ഫ്രഞ്ച് വിപ്ലവത്തിന്റെ സ്മരണാർത്ഥം തന്റെ തലസ്ഥാന നഗരത്തിൽ സ്വാതന്ത്ര്യത്തിന്റെ മരം നട്ട ഇന്ത്യൻ ഭരണാധികാരി ആര്? ആൻസർ ടിപ്പു സുൽത്താൻ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ ഭരണം ഇംഗ്ലീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിയിൽ നിന്ന് ബ്രിട്ടീഷ് പാർലമെൻറ്റ് ഏറ്റെടുക്കാൻ കാരണമായ സംഭവം ഏത്? ഉത്തരം 1857-ലെ കലാപം. അടുത്ത ക്വസ്റ്റ്യൻ, നീതി ആയോഗിന്റെ ഘടനയെപ്പറ്റി ശരിയല്ലാത്ത പ്രസ്താവന ഏത്? പ്രധാനമന്ത്രിയാണ് അധ്യക്ഷൻ, ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്, എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രിമാരും ഭരണസമിതിയിൽ അംഗങ്ങളാണ്, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറെ പ്രധാനമന്ത്രി നിയമിക്കുന്നു. ആൻസർ ബി, ഉപാധ്യക്ഷനെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ആഗോള മാറ്റങ്ങളുടെയും വിപണി ശക്തികളുടെയും ഇടപെടലുകൾ നേരിടാൻ രാജ്യത്തെ പ്രാപ്തമാക്കാൻ ലക്ഷ്യമിടുന്ന സ്ഥാപനമേത്? നീതി ആയോഗാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ നടപ്പിലാക്കിയ വിവിധ പഞ്ചവത്സര പദ്ധതികൾ, കാലയളവുകൾ എന്നിവ ചുവടെ നൽകുന്നു. 11-ാം പദ്ധതി 2007-2012, 10-ാം പദ്ധതി 2002-2007, ഒൻപതാം പദ്ധതി 1997-2002, എട്ടാം പദ്ധതി 1991-96. ശരിയായ ജോഡികൾ ഏതെല്ലാം? ആൻസർ 1ഉം 2ഉം 3ഉം ശരി. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിന്റെ വിജയത്തിന് കാരണമായ ഘടകങ്ങളിൽ ഉൾപ്പെടാത്തതേത്? കുറഞ്ഞ പലിശയ്ക്കുള്ള സാമ്പത്തിക സഹായം, അത്യുത്പാദന ശേഷിയുള്ള വിത്തിനങ്ങൾ, മെച്ചപ്പെട്ട ജലസേചന സൗകര്യങ്ങൾ, ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങളുടെ ഉപയോഗം. ആൻസർ ഡി ആണ്, ഇറക്കുമതി ചെയ്ത യന്ത്രങ്ങളുടെ ഉപയോഗം. അടുത്ത ക്വസ്റ്റ്യൻ, ജനകീയ പദ്ധതി എന്ന ആശയത്തിന്റെ ഉപജ്ഞാതാവാര്?
Answer MN Roy. അടുത്ത ക്വസ്റ്റ്യൻ, വികേന്ദ്രീകൃത ആസൂത്രണ സംവിധാനത്തിൽ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ ധർമ്മം ചുവടെ പറയുന്നതിലേത്? പ്രാദേശിക ആവശ്യങ്ങൾ ഗ്രാമസഭയിൽ ചർച്ച ചെയ്യുക, ആവശ്യങ്ങൾ ക്രോഡീകരിച്ച് പദ്ധതികളായി സമർപ്പിക്കുക, പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക, പദ്ധതികൾ സംസ്ഥാന ആസൂത്രണ ബോർഡിന് കൈമാറുക. ആൻസർ സി ആണ്, പദ്ധതികൾ വിലയിരുത്തി മുൻഗണനാക്രമത്തിൽ ജില്ലാതലത്തിൽ സമർപ്പിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, പഞ്ചായത്ത് രാജ് നഗരപാലിക സംവിധാനങ്ങൾ നിലവിൽ വരാൻ കാരണമായ ഭരണഘടനാ ഭേദഗതികളേവ? ഭേദഗതികൾ 73, 74 ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, പാർലമെൻറ്റിൻ്റെ ഇരുസഭകളിലും പ്രസംഗിക്കാൻ അവകാശമുള്ളതാർക്കാണ്? Answer attorney general. അടുത്ത ക്വസ്റ്റ്യൻ, കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിൻ്റെ കർത്തവ്യങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഗവൺമെൻറ്റിൻ്റെ ചെലവുകൾ പരിശോധിച്ച് വിലയിരുത്തുക, സർക്കാരിൻ്റെ ചെലവുകളിൽ നിയമങ്ങളും ഉത്തരവുകളും പാലിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക, രാഷ്ട്രപതി ഭവൻ്റെ ചെലവുകൾ പരിശോധിക്കുക, അധിക ചെലവുകളും അനാവശ്യ ചെലവുകളും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരിക. ആൻസർ സി ആണ്, രാഷ്ട്രപതി ഭവൻ്റെ ചെലവുകൾ പരിശോധിക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടാത്ത വിഷയമേത്? വർത്തമാന പത്രങ്ങൾ, പോലീസ്, ക്രമസമാധാനം, തദ്ദേശ സ്വയംഭരണം. ആൻസർ എ ആണ്, വർത്തമാന പത്രങ്ങൾ. അടുത്ത ക്വസ്റ്റ്യൻ, കുടിവെള്ള ശേഖരണത്തിനായി തുരങ്ക കിണറുകൾ ഉപയോഗത്തിലുള്ള കേരളത്തിലെ പ്രദേശമേത്? ആൻസർ കാസർഗോഡ്. അടുത്ത ക്വസ്റ്റ്യൻ, തണ്ണീർത്തടങ്ങൾ നികത്തുന്നത് മൂലമുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളേവ? കിണറുകളിൽ ജലനിരപ്പ് താഴുന്നു, ചെറിയ മഴയിലും നദികളിൽ വെള്ളപ്പൊക്കം, മഴയുടെ അളവ് കുറയാനിടയാക്കുന്നു, ആഗോളതാപനം വർദ്ധിക്കാൻ കാരണമാകുന്നു. ആൻസർ 1ഉം 2ഉം ശരി. കിണറുകൾ ജലനിരപ്പ് താഴുന്നു, ചെറിയ മഴയിലും നദികളിൽ വെള്ളപ്പൊക്കം. ഇതാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഔപചാരിക സാമൂഹ്യ നിയന്ത്രണ സംവിധാനത്തിൻ്റെ ഭാഗമല്ലാത്തതേത്? കോടതി, ജയിൽ, കുടുംബം, പോലീസ്. ആൻസർ കുടുംബം. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിൽ നടപ്പിലാക്കി വരുന്ന സമ്പൂർണ്ണ പാർപ്പിട സുരക്ഷാ പദ്ധതി അറിയപ്പെടുന്ന മറ്റൊരു പേരെന്ത്? Answer life mission. അടുത്ത ക്വസ്റ്റ്യൻ, 2018 ഓഗസ്റ്റിൽ കേരളം നേരിട്ട കടുത്ത പ്രളയത്തെ തുടർന്ന് ഭാവിയിൽ ഇത്തരം ദുരന്തങ്ങളുണ്ടായാൽ അതിനെ അതിജീവിക്കാൻ കഴിയും വിധം ആസ്തികൾ സൃഷ്ടിക്കാനായി പ്രവർത്തനമാരംഭിച്ച പദ്ധതി ഏത്? ആൻസർ കേരള പുനർനിർമ്മാണ പദ്ധതി.
കേരള പുനർനിർമ്മാണ പദ്ധതി. അടുത്ത ക്വസ്റ്റ്യൻ, എത്ര വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റകൃത്യങ്ങളെയാണ് കൗമാര കുറ്റകൃത്യങ്ങളായി കണക്കാക്കുന്നത്? ആൻസർ 18 വയസ്സ്. അടുത്ത ക്വസ്റ്റ്യൻ, ഏത് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ടോൾ ഫ്രീ നമ്പറാണ് 1098? ചൈൽഡ് ലൈനാണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശമാണ് ഉറപ്പ് നൽകാത്തത്? തിരഞ്ഞെടുക്കുവാനുള്ള അവകാശം, കേൾക്കാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, വിലക്കുറവിനുള്ള അവകാശം. ആൻസർ ഡി ആണ്, വിലക്കുറവിനുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏത് ഉപഭോക്തൃ അവകാശമാണ് ഉറപ്പ് നൽകാത്തത്? തിരഞ്ഞെടുക്കാനുള്ള അവകാശം, കേൾക്കാനുള്ള അവകാശം, പരിഹാരം തേടാനുള്ള അവകാശം, വിലക്കുറവിനുള്ള അവകാശം. ഡി ആണ്, വിലക്കുറവിനുള്ള അവകാശം. അടുത്ത ക്വസ്റ്റ്യൻ, ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഏതൊക്കെ പരാതി നൽകാം? രജിസ്റ്റർ ചെയ്ത സന്നദ്ധ ഉപഭോക്തൃ അസോസിയേഷൻ, ഏതെങ്കിലും സംസ്ഥാന സർക്കാർ, ഒന്നോ അതിലധികമോ ഉപഭോക്താക്കൾ, ഉപഭോക്താവിൻ്റെ നിയമപരമായ അവകാശി. ആൻസർ എല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, വിവരാവകാശ നിയമപ്രകാരം മനുഷ്യാവകാശ ലംഘനവുമായി ബന്ധപ്പെട്ട ആരോപണം സംബന്ധിച്ച വിവരം അപേക്ഷ ലഭിച്ച് എത്ര ദിവസത്തിനകം നൽകണം? ആൻസർ 45 ദിവസം. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു വിഷയത്തെപ്പറ്റി നിലവിലുള്ള അനേകം വെബ്സൈറ്റുകളിലേക്ക് പ്രവേശിപ്പിക്കുന്നതിനുള്ള മാർഗമായി പ്രവർത്തിക്കുന്ന വെബ്സൈറ്റുകൾ ഏത് പേരിൽ അറിയപ്പെടുന്നു? Answer web portal. അടുത്ത ക്വസ്റ്റ്യൻ, സോഫ്റ്റ്വെയർ ജാലകത്തിൽ ടൈപ്പ് ചെയ്യുന്നതിനനുസരിച്ച് ചലിക്കുന്ന കറുത്ത വര എങ്ങനെ അറിയപ്പെടുന്നു? Answer cursor. അടുത്ത ക്വസ്റ്റ്യൻ, പേഴ്സണൽ കമ്പ്യൂട്ടറുകൾക്കായി തയ്യാറാക്കിയ ആദ്യത്തെ സ്പ്രെഡ്ഷീറ്റ് പ്രോഗ്രാം ഏത്? ആൻസർ വിസികാൽക്ക്. അടുത്ത ക്വസ്റ്റ്യൻ, ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ സ്വർണ്ണ മെഡലുകൾ ലഭിച്ച കായിക ഇനം ഏത്? Answer hockey. അടുത്ത ക്വസ്റ്റ്യൻ, മലയാള സാഹിത്യത്തിലെ ഏത് തൂലികാ നാമത്തിൻ്റെ അർത്ഥമാണ് യൗവനം നശിക്കാത്തവൻ?
ആൻസർ ഉറൂബ്. അടുത്ത ക്വസ്റ്റ്യൻ, ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ കലാപം, ദേശീയ സ്വാതന്ത്ര്യ സമരം തുടങ്ങിയവ പശ്ചാത്തലമായുള്ള മലയാള നോവലേത്? ആൻസർ സുന്ദരികളും സുന്ദരന്മാരും. അടുത്ത ക്വസ്റ്റ്യൻ, കേരളത്തിലെ ഏത് വള്ളം കളിയിൽ പങ്കെടുക്കുന്ന വള്ളങ്ങളെയാണ് പള്ളിയോടങ്ങൾ എന്ന് വിളിക്കുന്നത്? ആൻസർ ആറന്മുള ഉത്രട്ടാതി വള്ളംകളി. നിങ്ങൾക്ക് എന്റെ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. കൂടാതെ വരും ദിവസങ്ങളിലെ PSC എക്സാമുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ പറയുകയാണെങ്കിൽ ആ ക്ലാസ് ഞാൻ തീർച്ചയായും ഇടുന്നതായിരിക്കും. Thank you.